കയ്യിൽ
ഉം.
ഇതിപ്പോ ഒന്ന് പറി ഉദ്ഘാടന പറിയാണ്, കുറഞ്ഞ പിന്നെ പറി തുടങ്ങണുള്ളൂ കേട്ടോ. വള്ളി വീശി വന്ന് പറി തുടങ്ങണുള്ളൂ. ഓണാകുമ്പോഴത്തേക്ക് നല്ല കായ, നിറയെ കായ ഉണ്ടാവും. ഞാൻ അഷ്റഫ് കാരി, കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിയിൽ സ്ഥിര താമസക്കാരനാണ്. പിന്നെ എൻ്റെ ജോലി കൃഷിയാണ്, പാരമ്പര്യമായിട്ട് കൃഷിക്കാരനാണ്.
ഇപ്പൊ എത്ര പടവലം ഇവിടെ ഉണ്ടാക്കി?
ഇപ്പോൾ ഒരു ഏക്കറോളം പന്തലിവിടെ പടവലം കൃഷി ചെയ്ത് നിൽക്കുന്നുണ്ട്. പാരമ്പര്യമായിട്ട് എൻ്റെ കുടുംബം കൃഷിക്കാരാണ്. എൻ്റെ ഉപ്പ പാരമ്പര്യ കർഷകനാണ്. ഇപ്പോൾ അടുത്ത് മരിച്ചിട്ട് മൂന്ന് വർഷമായി. അപ്പോൾ ഞങ്ങൾ വിത്ത് പിന്നെ വാപ്പാൻ്റെ കൂടെ ഞാൻ കൃഷിക്ക് ഇറങ്ങി. ഇപ്പോൾ ഈ വിത്തുകൾ, ഇപ്പോൾ ഈ പടവലം വിത്ത് എന്ന് പറഞ്ഞാൽ ഇതിന് എത്ര ചിലപ്പോൾ അൻപത് വർഷം ഒക്കെ പഴക്കമുണ്ടാവും ഈ വിത്തിന്. കാരണം അന്നേ ഞങ്ങളിത് ഈ വിത്ത് പിന്നെ നിലക്കാതെ പിന്തുടർന്ന് പോരുന്നുണ്ട്. പിന്നെ വാപ്പ കാരി ചോലക്കുത്ത് മുഹമ്മദ് ഹാജിയാണ്, കുട്ടിക്കര സ്വദേശി. പിന്നെ അപ്പോൾ അവിടുന്ന് എൻ്റെ വാപ്പാൻ്റെ കൂടെ ഞാൻ ജോലി ചെയ്തു വന്നു. ഇപ്പോൾ അടുത്ത് മൂന്ന് വർഷം മുന്നേ വാപ്പ മരിച്ചു. പിന്നെ ഞാൻ സ്വന്തമായി തന്നെയാണ് ഇപ്പം ഫുള്ള് കൃഷി ചെയ്യുന്നത്. ഈ വിത്തുകൾ ഒക്കെ വാപ്പാൻ്റെ പിന്തുടർച്ച എന്നുള്ള നിലക്ക് ഞാൻ സംരക്ഷിച്ച് പോരുകയാണ്. ആ വിത്ത് എൻ്റെ കയ്യിൽ നിന്നും നഷ്ടപ്പെടാതെ ഞാൻ ഇപ്പോഴും തുടർന്ന് ഈ കൃഷിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ പടവലം മാത്രമാണോ മറ്റ്
പടവലം മറ്റ് മത്തനുണ്ട്, പിന്നെ വെണ്ട കൃഷി ചെയ്യലുണ്ട്, അതുമാതിരി കിഴങ്ങ് വർഗ്ഗങ്ങൾ ചേനുണ്ട്, കാച്ചിലുണ്ട്, പിന്നെ മഞ്ഞൾ, ഇഞ്ചി, ഇങ്ങനത്തെ എല്ലാ വിത്തുകളും ഞങ്ങളെ കയ്യിൽ നാടൻ വിത്തുകൾ ഉണ്ട്.
ഏകദേശം ഇപ്പോൾ പടവലം എത്ര ഏക്കർ? ഒരു ഒരു ഏക്കർ.
ഒരു ഏക്കറോളം പന്തൽ കൃഷി, മെയിനായിട്ട് പന്തൽ കൃഷിയാണ് ഞാൻ ചെയ്യൽ. സ്വന്തമായിട്ട് ജോലി ഫുള്ള് ജോലി കൂലിക്കാരൊന്നും വിളിക്കലില്ല. സ്വന്തം ജോലി ചെയ്തെങ്കിലേ നമ്മളെ കുടുംബം പോറ്റാൻ കഴിയുള്ളൂ. സ്വയം തൊഴിൽ കണ്ടെത്തുക എന്ന് പറഞ്ഞ മാതിരി ഇത് സ്വയം എൻ്റെ ജീവിതമാർഗം ആണ് എൻ്റെ കൃഷി. അതിന് ഞാൻ വളരെ വളരെയധികം സന്തോഷം സന്തോഷവാനാണ്.
ഇപ്പോ ഇതിപ്പോ ഓണത്തിലേക്ക്
ആ ഇത് ഓണത്തിലേക്കുള്ള കൃഷിയാണ് ഇപ്പോൾ ഈ പടവലം ചെയ്തത്. ഇപ്പോൾ ഇത് വള്ളി വീശി വരുന്നുള്ളൂ, കായായി വരുന്നുണ്ട്. സെപ്റ്റംബർ മാസം ഓണം ഓണത്തേക്ക് നല്ല കായ ആവും. സ്റ്റാർട്ടിങ് പറി തുടങ്ങിയിട്ടുണ്ട്. രണ്ടര മാസം നാടൻ വിത്താണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. രണ്ടര മാസം നമുക്ക് വിളവ് കിട്ടും. നമ്മുടെ പ്രതികൂല കാലാവസ്ഥ എന്നാലും നല്ല മഴയാകുമ്പോൾ അതിനെ പിടിച്ചു നിർത്താൻ കഴിയുന്ന വിത്താണ് പടവലം നാടൻ ഇനം. ഹൈബ്രിഡ് ഇനം ഒന്നും അത്ര കണ്ട് കിട്ടൂല.
ഇതിപ്പോ എന്നാണ് നട്ടത്?
ഇത് ഞാൻ പിന്നെ ഏപ്രിൽ പതിനഞ്ചിന് വിത്തിട്ട് പിന്നെ വിത്ത് മുളച്ച് വരുന്ന ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് വിത്ത് മുളച്ച് വരും. എന്തായാലും കായ ആയ രണ്ടര മാസം കൊണ്ട് കായ പിടിക്കും, നാടൻ വിത്തായതുകൊണ്ട്.
ഈ വിത്ത് നിങ്ങൾ സൂക്ഷിച്ചു വെക്കണാണോ അല്ലെ വാങ്ങുന്നതാണോ?
ആ ആ വിത്ത് നമ്മൾ ഒരുപാട് കാലം, ഞാൻ പറഞ്ഞില്ലേ, ചെറുപ്പം തൊട്ടേ നമ്മൾ ഉപ്പാൻ്റെ അന്നേ ഉള്ള വിത്താണ്. ഈ വിത്തിൻ്റെ പേര് ഒരുപാട് ആളുകൾ കൃഷി ഓഫീസർമാരൊക്കെ ഒന്ന് ചോദിച്ചു, പേരെന്താണ്? അപ്പോൾ ആ പേര് എനിക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. കാരണം അന്ന് മുതലേ നമ്മളെ കയ്യിലുള്ള വിത്താണ് ഇതൊക്കെ. അത് ആ വിത്ത് നഷ്ടപ്പെടാതെ നമ്മൾ ഇത്ര കാലം കൊണ്ട് തുടർച്ചയായിട്ട് ചെയ്തു പോരുന്നതാണ്. പടവലം. ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ വേറെ കൃഷി ഇറക്കും. വർഷം എല്ലാ വർഷം എല്ലാ ദിവസവും ഫുൾ ടൈം ജോലിയിലാണ്. സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്നതുകൊണ്ട് കൂലിക്കാരെ വിളിക്കാത്തതുകൊണ്ട് ഫുള്ള് ജോലി ചെയ്ത് നല്ല സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഞാൻ
അപ്പോൾ എല്ലാ ദിവസവും വിളവെടുക്കാൻ കഴിയും, ഒന്നല്ലെങ്കിൽ ഒന്ന്.
വിളവ് എടുക്കൽ തുടങ്ങിയാൽ പിന്നെ എല്ലാ ദിവസവും പറിക്കും. എല്ലാ കായ വലുതാകണം നോക്കിയിട്ട് എല്ലാ ദിവസവും വിളവെടുക്കുക. അല്ലാതെ തുടർച്ചയായി എടുക്കാഞ്ഞാൽ കായ വലിയ കായ ആയാൽ മാർക്കറ്റിൽ പോകില്ല. ചെറിയ കായകൾക്കപ്പോൾ ഡിമാൻഡ് ഉള്ളത്. പിന്നെ കൂടുതൽ കായ ഉണ്ടാകുമ്പോൾ Kozhikode Palayam market, Manjeri market, Kondotty market, എല്ലാ മാർക്കറ്റിലും നമ്മുടെ എൻ്റെ കൃഷി വിഭവങ്ങളുണ്ടാവും ഓണത്തിനായി. പിന്നെ കർഷക ചന്ത എല്ലാ എല്ലാത്തിലും നമ്മൾ കൊടുക്കലുണ്ട്. നെടിയിരുപ്പിലെ കൃഷി കൃഷിയിൽ നെടിയിരുപ്പ് കൃഷിഭവൻ പരിധിയിലും കൊണ്ടോട്ടി കൃഷിഭവൻ പരിധിയിലും ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. എൻ്റെ കൃഷിഭവൻ പരിധിയിലും എനിക്ക് കൃഷിയുണ്ട് ഇപ്പോൾ ഇവിടെ.
ഇപ്പോൾ ഈ പടവല കൃഷി ചെയ്യുമ്പോൾ അതിൻ്റെ വിത്തിടുന്ന മുതൽ എന്തെല്ലാം വളം കാര്യങ്ങളോ ഒക്കെ ഒന്ന്,
വിത്ത് ഇടുമ്പോൾ ആദ്യം നന്നാക്കി കുമ്മായക്കെട്ട് മണ്ണൊരുക്കി റെഡിയാക്കി. എന്നതിൻ്റെ ശേഷം നമ്മൾ
ഈ മണ്ണൊരുക്കുമ്പോൾ എന്തൊക്കെ വളം ഇടുക,
മണ്ണ് ആദ്യം മണ്ണിലെ പി എച്ച് റെഡിയാക്കിയിട്ട് പിന്നെ നമ്മൾ പിന്നെ വിത്തിടുമ്പോൾ വിത്ത് ഞാൻ ചില സമയങ്ങളിൽ മുളപ്പിച്ചിട്ട് വിത്തിടലാണ് ആദ്യം ചെയ്യല്. എന്നാലും പെട്ടെന്ന് മുളച്ച് വരും. അപ്പം വളമൊന്നും ചെയ്യൂല. പിന്നെ മുളച്ച് വന്നിട്ട് പിന്നെ ഞാൻ പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ കോഴിക്കാഷ്ടം, വളപ്പൊടി ഇങ്ങനെയൊക്കെ ചെയ്യണത്.
അതിനുശേഷം
അതിൻ്റെ ശേഷം പിന്നെ രണ്ട് ഒരു പതിനഞ്ച് ദിവസമാകുമ്പോൾ രണ്ട് മൂന്ന് ഇലയായി വരുമ്പോൾ അതേമാതിരി വീണ്ടും പിന്നെ ഓർഗാനിക് വളങ്ങൾ ചെയ്യും. ഓർഗാനിക്കിൻ്റെ വളങ്ങൾ മെയിനായിട്ട് ഓർഗാനിക് വളങ്ങൾ കൊണ്ടാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. ജൈവവളം ഉപയോഗിച്ചുകൊണ്ടാണ് കൃഷി ചെയ്യുന്നത്. പിന്നെ നിക്കഡ് രൂപത്തിലുള്ള ഇപ്പോൾ വളങ്ങളുണ്ട്, അത് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കും. മഴ വല്ലാതെ പിന്നെ തുടർച്ചയായി മഴ വരുമ്പോൾ പിന്നെ മുരട്ടിട്ട് കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ സ്പ്രേ രൂപത്തിലുള്ള മരുന്നുകൾ വളങ്ങളുണ്ട്, അത് ഞാൻ ഉപയോഗിക്കലുണ്ട്. അതുകൊണ്ടാണ് കൃഷികൾ ഇത് പിടിച്ചു നിൽക്കുന്നത്.
കാര്യമായിട്ട് ഇത് കോഴിക്കാഷ്ടം വേപ്പും പിണ്ണാക്കാണോ?
ആ വേപ്പ് ആ വേപ്പ് പിണ്ണാക്ക് പിന്നെ ഓർഗാനിക് വളങ്ങളുണ്ട്.
അതെന്തില്ല?
വിജയിൻ്റെ ഒക്കെ ഓർഗാനിക് വളങ്ങൾ വേറെ കമ്പനി മാർക്കറ്റിൽ കിട്ടാനുണ്ട്. അതും അതും കൊടുന്നിടും. അതായത് ഓർഗാനിക് വളങ്ങളാകുമ്പം പിന്നെ കേട് മറ്റൊന്നുള്ള ഫംഗസ് രോഗങ്ങളും കേടുകളൊക്കെ വളരെ കുറവായിക്കാരം. മെയിനായിട്ട് ഇപ്പോൾ ഞാൻ ഓർഗാനിക് വളങ്ങൾ അധികം ചെയ്തത്. ഇപ്പം ഈ ചെയ്തതിന് ഞാൻ കോഴിക്കാഷ്ട വളം കൊടുത്തിട്ടില്ല. ഓർഗാനിക് വളം വേപ്പും പിണ്ണാക്കും ഓർഗാനിക് വളം തന്നെ കൊടുത്തു.
കോഴിക്കാഷ്ടവളം ഇപ്പം അത്ര വലിയൊരു സുരക്ഷിതമല്ല കൃഷിക്ക് എൻ്റെ അഭിപ്രായത്തിൽ. കാരണം ഒരുപാട് രോഗങ്ങൾ വരുന്നുണ്ട്. ഈ അതായത് കോഴിക്കാഷ്ടം എന്ന് പറഞ്ഞാൽ അതിൽ ഹോർമോണും കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റൻ്റെ അംശങ്ങളും പലതും ഉണ്ടാവും, വൈറസുകളൊക്കെ ഉണ്ടാവും. അത് നമ്മളെ കൃഷിയെ വല്ലാതെ ബാധിക്കും. അതുകൊണ്ട് ഞാൻ ഇപ്പം കോഴിക്കാ കോഴിക്കാഷ്ടവളമൊന്നും ഇപ്പം ഇതിന് ഉപയോഗിച്ചിട്ടില്ല. അപ്പം ഞാൻ അങ്ങനെ പരീക്ഷണം നടത്തിയിട്ട് എനിക്ക് നല്ല വിജയമാണ് അങ്ങനെ കിട്ടിയത്. അപ്പോൾ ഓർഗാനിക് വളങ്ങൾ കുഴപ്പമില്ല, അതാണ് ഏറ്റവും നല്ലതെന്ന് എൻ്റെ അഭിപ്രായം. നമ്മുടെ ചിലവ് സുരക്ഷിതമായിട്ട് ഇത് ഈ കൃഷിയിൽ നിന്ന് പോകും. അതാണ് ഏറ്റവും വലിയ സന്തോഷം. മറ്റുള്ള കാര്യങ്ങളൊക്കെ ദൈവത്തിൻ്റെ അടുക്കലാണ്. ആരോഗ്യ പ്രശ്നം വന്നാൽ ഇന്നത്തെ ഭീമമായ സംഖ്യകളോ ഒന്നും എടുക്കാൻ നമ്മളെ കയ്യിലുണ്ടാവില്ല. അതേപോലെ വിദ്യാഭ്യാസപരമായ മക്കളെ വിദ്യാഭ്യാസപരമായിട്ടൊന്നും നമുക്ക് ഇതിൽ നിന്ന് കിട്ടില്ല. ചിലവ് എനിക്ക് ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ടില്ലാതെ ഒരാളെ ആശ്രയിക്കാതെ എനിക്ക് മുന്നോട്ട് പോകാൻ സന്തോഷമായിട്ട് കഴിഞ്ഞു പോകുന്നുണ്ട്. അതാണ് എൻ്റെ കൃഷിയുടെ ഏറ്റവും വലിയ വിജയം. പിന്നെ ഞാൻ സ്വന്തമായിട്ടാണ് ഈ കൃഷി ഫുള്ള് ചെയ്യുന്നത്. കൂലിക്കാരെ വിളിക്കുക, സ്വന്തം എൻ്റെ അധ്വാന ഫലമാണ്. ഞാനിപ്പോൾ ഈ ഏപ്രിൽ കൊടും വേനലിൽ വരെ ഞാൻ ഒറ്റയ്ക്ക് വന്ന് ഈ കാലുകൾ നാട്ടുകളൊക്കെ നാട്ടി ഫുള്ള് കമ്പികൾ കെട്ടി പുതിയ പന്തൽ എല്ലാ വർഷവും ഈ പന്തൽ ഞാൻ പുതുതായിട്ട് ഉണ്ടാക്കും. ഫുള്ള് എൻ്റെ അധ്വാനമാണ്. എനിക്കതിൽ വളരെയധികം സന്തോഷമുള്ളൂ. എൻ്റെ ഈ കൃഷികൾ കാണുക എന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് വളരെ അധികം സന്തോഷമായി. ഇത് കായ് പിടിക്കണതും പിന്നെ ഈ പച്ചപ്പ് കാണുക എന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സിനൊരു ഹൃദയത്തിൽ വളരെ വളരെയധികം എന്തൊരു ഒരു അനുഭൂതി, ഒരു സന്തോഷം കിട്ടും. അതാണ് എനിക്ക് കൃഷിയോട് ഇത്ര വലിയ താല്പര്യം.
ദിവസം എപ്പോഴാണ് പാടത്തേക്ക് വരും?
രാവിലെ വീട്ടിൽ നിന്ന് ആറു മണിക്ക് ഇറങ്ങും. എന്നിട്ട് പിന്നെ ഒരു മണി വരെ ജോലി ചെയ്യും. പിന്നെ വീട്ടിൽ പോകും. പിന്നെ ഇത് വരുമ്പോൾ എനിക്ക് പിന്നെ ആട് ആടുകളെ ആടുകളുമുണ്ട്. ഇത് കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് കഴിഞ്ഞാൽ എനിക്ക് ആ ആടുകളെ നോക്കാണ്ടാവും. അങ്ങനെ നാല് മണി വരെ ആടുകളെ നോക്കും. അവർക്ക് തീറ്റയും കാര്യങ്ങളൊക്കെ കൊടുത്ത് പിന്നെ എല്ലാം പാടെയാണ് എൻ്റെ കൃഷി. അതായത് വെറും കൃഷി മാത്രമല്ല, മൃഗ ആടും ഒക്കെപ്പാടെ കൂടിയിട്ടുള്ളൊരു കൃഷിയാണ്. വിത്ത് ഞാൻ വിൽക്കലുണ്ട്. കൃഷിഭവൻ ഗ്രൂപ്പിലൊക്കെ വിട്ടിട്ട് മഞ്ഞൾ വിത്ത്, ഇഞ്ചി വിത്ത്, ചേന, ഈ വിത്തുകളൊക്കെ നമ്മൾ ആവശ്യക്കാർക്ക് വിൽക്കലുണ്ട്. എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി എട്ട് അഞ്ച് പൂജ്യം അഞ്ച് രണ്ട്.